ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അമ്പത്തേഴിലെ മന്ത്രിസഭ മുതൽക്ക് പിണറായി വിജയന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്ന മന്ത്രിസഭ വരെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് ഭരിക്കാൻ പട്ടികജാതി വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും വകുപ്പ് കൊടുക്കുന്നില്ല.
പിന്നെ പച്ചക്കള്ളം പറയുക, പച്ചക്കള്ളം പറയുക. ഇപ്പോ മാതൃഭൂമിയുടെ ഫെസ്റ്റിവലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇവിടെ തിരുവനന്തപുരത്ത് പങ്കെടുത്തിട്ട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു ദൃശ്യശകലം ഒരാളെന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അതിൽ ചോദിക്കുകയാണ്, അൻപത്തിയേഴിലെ ഇ എം എസ് ഗവൺമെന്റ് മുതൽ ഇങ്ങോട്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആ വിഭാഗത്തിൽ ജനിച്ച മന്ത്രിമാർക്ക് പട്ടികജാതി ക്ഷേമ വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറൊരു വകുപ്പും കൊടുത്തിട്ടില്ല എന്ന് ആധികാരികമായിട്ട് പറയുകയാണ്. അതിലെനിക്ക് അത്ഭുതം തോന്നിയില്ല. കാരണം ഇദ്ദേഹം ആയതുകൊണ്ട് അതല്ല, അതിന്റെ അപ്പുറവും പറയും, എന്തും പറയും. പറയുന്ന വാക്കിനോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, ഒരു പ്രതിബദ്ധതയും ആരോടും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ വലിയൊരു സദസ് അത് കേട്ടിട്ട് കൈയടിച്ചു. അവരാണ് എന്നെ ഭയപ്പെടുത്തുന്നത്. അൻപത്തേഴ് മുതൽ ഇങ്ങോട്ട് മറ്റ് പട്ടികജാതി ക്ഷേമ വകുപ്പിന് പുറമെ മറ്റു വകുപ്പുകൾ കൈകാര്യം ചെയ്തവരാണ് എല്ലാ എൽ ഡി എഫിലെ മന്ത്രിമാരും. ഏറ്റവും ഒടുവിൽ തന്നെ നോക്കിയാൽ രണ്ടാം പിണറായി ഗവൺമെന്റിൽ ദേവസ്വം വകുപ്പിന്റെ മന്ത്രി ആരായിരുന്നു? അതിനു മുൻപ് നോക്കിയാൽ സാംസ്കാരിക മന്ത്രി ആരായിരുന്നു? നിയമവകുപ്പ് മന്ത്രി ആരായിരുന്നു? അതിന്റെ മുമ്പ് വി എസ് ഗവൺമെന്റിന്റെ കാലത്തെ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ ആരായിരുന്നു? സുപ്രധാനമായ വകുപ്പുകളല്ലേ എല്ലാ ഗവൺമെന്റുകളുടെ കാലത്ത്. എന്നിട്ടും ഇങ്ങനെ ഒരു പച്ച കള്ളം പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയാണ് ചില ജീവിതങ്ങൾ കള്ളം പറയാൻ വേണ്ടി മാത്രമുള്ളതാണ്, ചില ജീവിതങ്ങൾ ആളുകളെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്.